വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്? ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് അഞ്ചു വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ചു വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി രേണു സുധി വീട് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. എനിക്ക് ഈ വീടിൻ്റെ ആവശ്യമില്ല, ഞാൻ വാടക വീട്ടിൽ പോവും എന്നൊക്കെയാണ് പറഞ്ഞത്. ധ്യാനം കിട്ടിയ വീട് എനിക്ക് വേണ്ടാന്നാണ്. അപ്പോൾ ബാക്കിയുള്ള പ്രസംഗത്തിലോട്ടൊക്കെ നമുക്ക് നേരെ കടക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിലോട്ട് പോവാം.
വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്? ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് അഞ്ചു വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ചു വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഉം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്.
ആദ്യം തന്നെ ആ പെർട്ടിക്കുലർ വീട് ഉണ്ടാക്കിയിരിക്കുന്നത് രേണു സുധിക്കും രേണു സുധിയുടെ രണ്ട് കുട്ടികൾക്കും സുധിയുടെ ഫാമിലിക്കും വേണ്ടിയിട്ടാണ്. ഒരിക്കലും രേണു സുധിയുടെ ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വീടല്ല അത്. പക്ഷെ ഇപ്പോൾ അവിടെ താമസിക്കുന്നത് രേണു സുധിയുടെ ഫാമിലിയാണ്. ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ ഇതിനെപ്പറ്റി ചോദിക്കും. അതിന് ദേഷ്യം പിടിക്കേണ്ട ആവശ്യമല്ല. നിങ്ങൾ ആ വീട് കൊണ്ട് നടക്കുന്ന വൃത്തിയും അവിടെ സുധിക്ക് കൊടുക്കുന്ന അംഗീകാരവും കാണുന്ന ആൾക്കാർ ഇത് ചോദിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വാടക വീട്ടിൽ പോകാനാണ് ആഗ്രഹമെങ്കിൽ ആ വാടക വീട്ടിൽ പോയിക്കോളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പിന്നെ രേണു സുധി തന്നെ ഇതിൽ പറഞ്ഞു, ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കിടക്കുകയാണ് എന്നാണ് പറയുന്നതെന്ന്. അതെ, നിങ്ങളെല്ലാവരും കൂടെ കിടക്കുക തന്നെയാ, നിങ്ങളെല്ലാവരും കൂടെ കിടക്കുന്നോണ്ടാ പറയുന്നേ. അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കിടക്കണ്ട, വിഷയം അവിടെ തീർന്നില്ലേ. എനിക്ക് രേണു സുധി വാടക വീട്ടിൽ പോകുന്നുണ്ട് എന്ന് പറയുന്നതിന് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. കാരണം അവിടെ കടക്കേണ്ടവർ കടക്കാണ്ട് കടക്കാത്തവർ കടക്കുന്നു. അപ്പൊ കടക്കേണ്ടവർക്ക് കടക്കാനുള്ളൊരു ചാൻസ് കൊടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ ദാനം കിട്ടി എന്ന് പറയുന്നതിന് നിങ്ങൾ ഭയങ്കര ഒരു ഒരു ബക്കറ്റ് ദാനം എന്ന രീതിയിലൊക്കെ ഭയങ്കര പുച്ഛിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു സ്വയം ഒരു താല്പര്യമില്ലാണ്ട് അല്ലെങ്കിൽ ഇഷ്ടമില്ലാണ്ട് പറയുന്ന പോലെ തോന്നി. എന്തിനാണ് അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? കാരണം നിങ്ങൾക്ക് ദാനം കിട്ടിയ സാധനം തന്നെയാണ്. നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ വീടല്ല. സുധീനോടുള്ള ഇഷ്ടപ്രകാരം സുധിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു വീടാണത്. അതിന് ദാനം തന്നെയാണ്. കാരണം കുറേ ആൾക്കാരുടെ സഹായങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്ന് കിട്ടിയ വീട്. ആദ്യം ആ വീട് കിട്ടിയ സമയത്ത് എൻ്റെ അമ്മോ വീടിനെ അങ്ങ് പൊക്കി അടിച്ച് മലയുടെ മുകളിൽ വെച്ച ടീമുകൾക്ക് ഇന്ന് ഭയങ്കര പൂച്ച. ഓ ഓ ഓ ഓ അതാ പറയുന്നത്, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. അപ്പം അത്യാവശ്യം ഫെയിമൊക്കെ ആയല്ലോ, വള വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നായികയാണല്ലോ. അപ്പം നല്ല പൈസയൊക്കെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ വാടകയ്ക്കല്ല അതിനപ്പുറം നിൽക്കാലോ.
മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അതിന്റെ ഒരു ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു ഉം ഉം.
അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. എന്താ പറയുക, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
മുട്ടായി തന്നാൽ വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആലോചിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. മുട്ടായി തന്നാൽ കിട്ടിയ ആ സമയം അവരോട് thank you പറയും, അത്രയേ ഉള്ളൂ. ഈ രേണുവാണ് പള്ളിയിലച്ഛനെ കുറ്റം പറഞ്ഞത്, സ്ഥലം തന്ന പള്ളിയിലച്ഛനെ. രണ്ടാമത് വീടുണ്ടാക്കിയ ആൾക്കാരെ കുറ്റം പറഞ്ഞത്. താൻ ചെയ്യുന്ന പ്രവൃത്തിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു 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 ബന്ധമുണ്ടെങ്കിൽ ഇതൊക്കെ പറയാം. വെറുതെ ഞാനെന്തോ പുണ്യാളിയാവെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്താ രേണു ചേച്ചി ഒത്തില്ല, അപ്പോൾ അവിടെ നിന്ന് ഒത്തില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
കാരണം ഈ ഒരുപാട് ആൾക്കാർ ഓരോ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടേ ഇതുപോലെ ഒന്ന് വ- ആ, എത്താൻ വേണ്ടിയിട്ട്.
ഉം ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളെങ്കിലും തിരിച്ചറിയാം
പക്ഷെ അത് രേണുവിന്റെ വളർച്ച രേണു
ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ, സ്ട്രഗിളൊന്നും ചെയ്യുന്നില്ല, സീരിയസ്ലി സ്ട്രഗിളൊന്നും ചെയ്യുന്നില്ല. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കൂടെ റീച്ച് കിട്ടാൻ ഞാൻ തീരെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ടായിരുന്നു, അറിയാലോ, ഒരുപാട് മാർഗങ്ങളുണ്ട്. വേണ്ട, നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം മതി. ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ സ്റ്റാറ്റസോ സ്റ്റോറിയോ ഒന്നും ആക്കലില്ല. പണ്ടേ ആ സ്റ്റാറ്റസും സ്റ്റോറിയോ ആക്കലില്ല, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അപ്ലോഡ് ചെയ്യും. ആർക്കൊക്കെയാണോ എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളത് അവർ വീഡിയോ ടാപ്പ് ചെയ്യുക, കാണുക, അത്രയേ ഉള്ളൂ. കാരണം നെഗറ്റീവ് സബ് പബ്ലിസിറ്റിയിൽ കൂടി രേണു ചേച്ചി റീച്ച് ആയതുപോലെ റീച്ച് ആവാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല, പ്ലീസ്. ജീവിച്ചു പോയിക്കോട്ടെ.
അറിയാം.
രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് എങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ ആവോ ആവോ അറിയില്ല. ഉണ്ടാവട്ടെ എന്നല്ലാതെ, അല്ല ശരി, അങ്ങനെ ഉണ്ടാവരുതെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
ഉം ഉം.
കാരണം ഞാനിപ്പോഴും എന്താ പറയാ, സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പേര് മുൻനിർത്തി ഞാൻ ബാക്കിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അതിനകത്ത് വരും അവള് സുധിച്ചേട്ടന്റെ പേരെടുത്ത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം ഉം ഉം.
സുധിച്ചേട്ടനെ എന്നും
ഓ, സുധിച്ചേട്ടൻ്റെ കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. നമുക്ക് നമുക്ക് ഓൾറെഡി അറിയാലോ, ഇത്രയും കാലം കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ആ ട്രോഫി മുഴുവൻ നിലത്തിട്ട് സ്വന്തം ട്രോഫി മുമ്പിൽ വെച്ച് സുധി ചേട്ടനെ കീഴിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾ ആ വീടിനെ കുറ്റം പറഞ്ഞു. സുധിച്ചേട്ടനെ കീഴിൽ വരാൻ ആഗ്രഹിക്കുകയാണ്.
എൻ്റെ പൊന്ന് രേണു സുധി, പറയുന്നതും ചെയ്യുന്നതും രണ്ടാവല്ലേ? നിങ്ങൾ വായതോളെ സുധി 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 എന്ന് മന്ത്രം പറഞ്ഞിട്ട് അതൊന്നും ഒരാളും മൈൻഡ് ചെയ്യില്ല. നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി മാത്രം ഒരാൾ ശ്രദ്ധിക്കൂ എന്നൊരു ബോധം ഇനിയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ അവസാന ഭാഗത്ത് നമ്മുടെ ഫിറോസ് ഭായി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനതെൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്തിരുന്നില്ല, കാരണം അത് ഇച്ചിരി സിവിയർ ടോപ്പിക് ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം അതിൽ കിച്ചു രേണുസുധിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആ ഒരു പാട്ടും കൂടെ നോക്കി നോക്കാം.
എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല.
ഈ ഒരു വീഡിയോയിൽ ഡയറക്റ്റ്ലി അല്ല, ഇൻഡയറക്റ്റ്ലി നമ്മുടെ ഫിറോസ് ഭായി കുറച്ച് കാര്യങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടുള്ള ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കിച്ചു അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും പബ്ലിക്കിൽ വിളിച്ചു പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആദ്യം കിച്ചുവിൻ്റെ ആ day in my life with Rithappan എന്ന് പറയുന്ന വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കിച്ചു മനഃപൂർവ്വം ഇട്ടിട്ടുള്ളൊരു കണ്ടന്റാണിത്. നിങ്ങൾ മനസ്സിലാക്കണം, സുധിയുടെ അവസ്ഥ ഇപ്പൊ കട്ടിലിൻ്റെ അടിയിലാണ്, രേണുവിൻ്റെ അവസ്ഥ ടേബിളിൻ്റെ മുകളിലാണ് എന്ന് അറിയിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇൻ്റർവ്യൂവിൽ വന്നിട്ട് രേണു എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മോൻ, എൻ്റെ കിച്ചു, എൻ്റെ കിച്ചു എനിക്ക് ഫ്രീഡം തരുന്നു, എൻ്റെ കിച്ചു എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കിച്ചുവിൻ്റെ ഇൻ്റർവ്യൂസ്, കിച്ചുവിൻ്റെ വീഡിയോ, കിച്ചുവിൻ്റെ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഇവർ നല്ല ടേംസിലാണ് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നുണ്ടാവും, പക്ഷെ ഉള്ളുകൊണ്ട് കിച്ചു രേണു സുധി ചെയ്യുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടേയില്ല. കിച്ചു ഓപ്പണപ്പായി പറയാണ്ട് മനസ്സിൽ ഒതുക്കി നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കിച്ചു പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന വലിയൊരു നായികേൻ്റെ യഥാർത്ഥ രൂപം പുറമേക്ക് വരും. ഇപ്പം നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരോട് ഭയങ്കര ദേഷ്യമാണ് രേണു സുധി ഫാൻസിന്. നീ അവളെയും കൊണ്ട് ജീവിക്കുന്നതല്ലേ, അവളെ വീഡിയോ മാത്രമൊന്നുമല്ല എൻ്റെ ചാനലിലുള്ളത്. ഭയങ്കര കിച്ചു വന്ന് പറഞ്ഞാൽ തന്നെ ഈ അന്ധ ഫാൻസൊക്കെ അങ്ങോട്ട് മറിയും. ഇനി ചിലപ്പോൾ ഈറ്റങ്ങളെല്ലാം കൂടെ കിച്ചുവിനെ പറയുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഈ അന്ധ ഫാൻസിൻ്റെ ഒരു പ്രശ്നത. നല്ല ഫാൻസ് വേണം, നല്ല ചെയ്താൽ നല്ലതെന്ന് പറയണം, തെറ്റ് ചെയ്താൽ തെറ്റ് എന്ന് പറയണം. ഇത് നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും ഫാൻ ഗേളാവുമ്പോൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന കാറ്റഗറി ഓഫ് ഫാൻസ് ഇല്ലേ, അവരാണ് അന്ധ ഫാൻസ്. കിച്ചു വന്ന് പറഞ്ഞാൽ തീരാവുന്ന ബോംബ് മാത്രമേ രേണു സുധി ഉള്ളൂ എന്നാലോചിക്കുക.
അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി
എല്ലാവരുടെയും പ്രതീക്ഷ അതായിരുന്നു. ആ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഉണ്ടായിരുന്ന രേണു സുധിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്താണ് നിങ്ങൾ ഈ വീടുണ്ടാക്കിയതും നിങ്ങളുടെ പ്രതീക്ഷ അതായിരുന്നു എന്നറിയാം. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷ പോലെ അവരാരുമല്ല, രേണു സുധീൻ്റെ വീട്ടുകാർക്ക് നിൽക്കാൻ വേണ്ടി വീടുണ്ടാക്കി കൊടുത്ത അവസ്ഥയായിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാർ പിന്നെ ഈ പരിപാടി അങ്ങ് നിർത്തിക്കാളും. ഫിറോസ്ക അതിനെക്കുറിച്ചും പറയുന്നുണ്ട്.
എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ.
അപ്പം അതിനും ഒരു തീരുമാനം ആയിട്ടോ. എത്രയോ ആൾക്കാരെ നന്നാക്കി അവർക്കൊരു വീടുണ്ടാക്കി കൊടുത്ത ഒരു മനുഷ്യനായിരുന്നു. ഇനിയും എത്രയോ ആൾക്കാർക്ക് വീട് കിട്ടാൻ ഒരു ചാൻസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അയാൾ ഈ പരിപാടി അങ്ങ് നിർത്തിച്ചു. സന്തോഷമായില്ലേ രേണു സുധിക്ക്? രേണു സുധിക്ക് ഒരു വീടുണ്ടാക്കിയതാണ് ഇയാൾ ചെയ്ത തെറ്റ്. ഇയാളുടെ കയ്യിൽ നിന്ന് സഹായം കിട്ടുന്ന ആൾക്കാർക്കും പറ്റിയൊരു അമളി ഇത് മാത്രം. ഇത് ഇതൊക്കെയാണ് ഈശ്വര ഈ ലോകം എന്ന് പറയുന്നത്. ഒരുത്തനെ നന്നാക്കാൻ ശ്രമിക്കരുത്. ഇവർ നന്നായി കഴിയുമ്പോൾ ഇവരുടെ ആറ്റിറ്റ്യൂഡ് മാറും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അത് തന്നെ ഈ സാധനം. ഈ എനിക്ക് തോന്നുന്നത്, എനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസിൻ്റെ, ബിഗ് ബോസ് അല്ലേ, ബിഗ് ബോസാ, my boss, my ബോസിൽ ഈ ദിലീപ് വന്നിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പട്ടിഷോ കാണിക്കുന്ന സമയത്ത് അതിൽ ദിലീപിൻ്റെ അച്ഛൻ, പേരെനിക്ക് കിട്ടണില്ല, ആൾ പറയുന്നൊരു ഡയലോഗുണ്ട്, ആറാട്ട് എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. Okay, so bye.